Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ക്ലാസ് എന്ന് പറയുന്നത് ASSISTANT SALESMAN എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള ഒരു റിവിഷൻ ക്ലാസ് ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കരുതാം. അതല്ലാതെ നമ്മൾ കുറച്ച് പുസ്തകങ്ങളാണ് മെയിനായിട്ട് ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പുസ്തകങ്ങൾ, അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്ലാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും സമയം കളയാതെ ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യനാണ്, ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയതാര്? ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയതാര്? Option A N V Krishna Warrier, option B M T Vasudevan Nair, option C K Ayyappan and option D Chettur Sankaran Nair. ഇപ്പൊ ഈ ഗാന്ധിയും അരാജകത്വവും എന്നുള്ള പറയുന്ന പുസ്തകം, അതിന്റെ ഇംഗ്ലീഷ് ഇങ്ങനെയാണ്: Gandhi and Anarchy. Gandhi and Anarchy അല്ലെങ്കിൽ ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയതാരാണ്? ചേറ്റൂർ ശങ്കരൻ നായരാണ് അല്ലേ? അതായത് സി ശങ്കരൻ നായരാണ്. സി ശങ്കരൻ നായരുടെ ഗാന്ധിയും അരാജകത്വവും എന്ന് പറയുന്ന ഈ കൃതി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളായ മഹാത്മാഗാന്ധിയുടെ ജീവിതത്തെയും തത്വചിന്തയെയും കുറിച്ചുള്ള വിലപ്പെട്ട ഉൾക്കാഴ്ച നൽകുന്ന ഒരു കൃതിയാണ് ഏത്? ഗാന്ധിയും അരാജകത്വവും അല്ലെങ്കിൽ ഗാന്ധി ആൻഡ് അനാർക്കി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഈ കൃതി. ഇനി ചേറ്റൂർ ശങ്കരൻ നായർ സാധാരണഗതിയിൽ PSCയുടെ മിക്ക എക്സാമിനേഷനിലും നമുക്കൊരു ക്വസ്റ്റ്യൻ വരാറുള്ളതാണ് അല്ലേ, ചേറ്റൂർ ശങ്കരൻ നായരെ കുറിച്ച് അല്ലെങ്കിൽ സി ശങ്കരൻ നായരെ കുറിച്ച്. അപ്പൊ അദ്ദേഹത്തെ പറ്റി നമുക്ക് ഒന്ന് രണ്ട് പോയിന്റ് കൂടി ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു പോകാം. നിങ്ങൾക്കറിയാം ഇദ്ദേഹത്തിന്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത് എവിടെയാണ്? മലയാളിയാണ്. ഇദ്ദേഹം പാലക്കാട് ജില്ലയിലാണ് ജനിച്ചത്. പാലക്കാട് ജില്ലയിലെ ചേറ്റൂർ തറവാട്ടില, മങ്കരയിലെ ചേറ്റൂർ തറവാട്ടിലാണ് ഇദ്ദേഹത്തിന്റെ ജനനം. അതുപോലെ 1897 INC സമ്മേളനം അമരാവതിയിലാണ് കൂടിയതെന്ന് നിങ്ങൾക്കറിയാം. സോ 1897 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അമരാവതി സമ്മേളനത്തിൽ അധ്യക്ഷ വഹിച്ച വ്യക്തിയാണ് ആര്? ചേറ്റൂർ ശങ്കരൻ നായർ. അപ്പൊ നമുക്കറിയാം INCയുടെ അധ്യക്ഷ പദവിയിലെത്തിയ ഏക മലയാളിയായിരുന്നു ആര്? സി ശങ്കരൻ നായർ അല്ലെങ്കിൽ ചേറ്റൂർ ശങ്കരൻ നായർ. അപ്പോൾ ഓർത്ത് വെക്കണം, ഇത് മിക്കവാറും PSC നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്. സി ശങ്കരൻ നായർ INCയുടെ പ്രസിഡന്റായ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി വഹിച്ച സമ്മേളനം ചോദിച്ചിട്ടുണ്ട്. 1897 അമരാവതി സെഷൻ ഓഫ് INCയിലാണ് അദ്ദേഹം എന്തായത്? INC president ആവുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ പറ്റി പഠിക്കേണ്ട മറ്റൊരു പോയിന്റാണ് 1919 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് ഇദ്ദേഹം രാജിവെക്കുകയുണ്ടായി. അതും PSC നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. 1919 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ച വ്യക്തി ചോദിച്ചാൽ ആരാണ്? സി ശങ്കരൻ നായരാണ്.
അതുപോലെ വിദേശ മേധാവിത്വത്തെ അദ്ദേഹം ഏറ്റവും അധികം വിമർശിക്കുകയും ഇന്ത്യക്ക് പുത്രികാ രാജ്യ പദവിയോടുകൂടി സ്വയം ഭരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത വ്യക്തി കൂടിയാണ് സി ശങ്കരൻ നായർ. ഈ മൂന്നാല് പോയിന്റ്സും കൂടി നിങ്ങൾ ഇതിനോടൊപ്പം നോട്ട് ചെയ്ത് വെക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു നോട്ട്ബുക്കിൽ എഴുതി വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം ഈ പറഞ്ഞ പോയിന്റ്സ് എല്ലാം മുൻവർഷങ്ങളിൽ പല പല ക്വസ്റ്റ്യൻസ് ആയിട്ട് പല പല ക്വസ്റ്റ്യൻ പേപ്പറിൽ പല പല ക്വസ്റ്റ്യൻ ആയിട്ട് PSC ചോദിച്ചിട്ടുള്ളതാണ്, യൂസ്ഫുൾ ആയിരിക്കും. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആര്? Doctor Rajendra Prasad, doctor BR Ambedkar, Abul Kalam Azad, Jawaharlal Nehru. India wins freedom എന്ന ഗ്രന്ഥം ഒരുപാട് തവണ PSC നമ്മളോട് പല പല പരീക്ഷകളിലായിട്ട് ചോദിച്ചിട്ടുണ്ട്. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ആ ഒരു ബുക്ക്. ഇപ്പം ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? അബ്ദുൾ കലാം ആസാദാണ് അല്ലെ? മൗലാന അബുൽ കലാം ആസാദാണ്. മൗലാന അബുൽ കലാം മൊഹിയുദ്ദീൻ അഹമ്മദ് എന്നറിയപ്പെടുന്ന മൗലാന അബുൽ കലാം ആസാദാണ് ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. അപ്പൊ നമുക്കറിയാം നമ്മുടെ ഇന്ത്യയുടെ അല്ലെ, നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു മൗലാന അബുൽ കലാം ആസാദ്. PSCയുടെ മറ്റൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു മൗലാന അബുൽ കലാം ആസാദ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജന്മദിനമായിട്ടുള്ള നവംബർ 11 നമ്മൾ നാഷണൽ എഡ്യൂക്കേഷൻ ഡേ ആയിട്ടാണ് ആചരിക്കുന്നത്. മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനമാണ് നവംബർ 11. നവംബർ 11 ഇന്ത്യയിലെ ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അതും PSCയുടെ മറ്റൊരു മുൻവർഷ ചോദ്യമാണ്. അപ്പോൾ ഓർത്തു വെച്ചേക്കുക, ദേശീയ വിദ്യാഭ്യാസ ദിനം നവംബർ 11. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി Maulana Abul Kalam Azad. India wins freedom എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് മൗലാന അബുൽ കലാം ആസാദ്. അത് കൂടാതെയുള്ള ഇദ്ദേഹത്തിന്റെ രണ്ട് ബുക്കുകളും കൂടി ഒന്ന് ജസ്റ്റ് അറിഞ്ഞു വെക്കുക. തർജുമാനുൽ ഖുറാൻ, അതായത് ഖുറാന്റെ വിവർത്തനമാണത്. തർജുമാനുൽ ഖുറാൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കൃതിയാണ്. അതുപോലെ ഗുബാർ ഇ ഖാത്തീർ, ഞാൻ താഴെ എഴുതിയിട്ടുണ്ട് കണ്ടോ, തർജുമാനുൽ ഖുറാൻ, അതുപോലെ ഗുബാർ ഇ ഖാത്തീർ, ഇത് രണ്ടും മൗലാന അബുൽ കലാം ആസാദിന്റെ കൃതികളാണ്. ജസ്റ്റ് അറിഞ്ഞു വെക്കുക. ഇന്ത്യ വിൻസ് ഫ്രീഡം ഇനിയും പല പരീക്ഷകളിലും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. സോ അത് നന്നായിട്ട് പഠിച്ചു വെക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾ ഈ ഓപ്ഷൻ എഴുതണ്ട. ആദ്യം നമ്മൾ എഴുതി ഗാന്ധിയും അരാജകത്വവും, അത് ആരുടെ പുസ്തകം എന്നുള്ള രീതിയിൽ നേരെ എഴുതി വെക്കുക, സി ശങ്കരൻ നായർ. രണ്ടാമത്തേതായിട്ട് നിങ്ങളുടെ ബുക്കിൽ എഴുതുക ഇന്ത്യ വിൻസ് ഫ്രീഡം, ആരാണ് അതിൻ്റെ കർത്താവ്? അതിൻ്റെ കർത്താവ് മൗലാന അബുൽ കലാം ആസാദ്. ആ രീതിയിൽ എഴുതി വെച്ച് പരീക്ഷയാകുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഒന്ന് വായിച്ചു നോക്കിയാൽ മതിയാകും കേട്ടോ. മൂന്നാമത്തെ ചോദ്യം, ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച പുസ്തകം.
ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച പുസ്തകം Indian Unrest, the Wonder That Was India, Indian Struggle, Poverty and Un British Rule in India. നമുക്കറിയാം ഇതിനകത്ത് ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച പുസ്തകം ഏതാണ്? Poverty and Un British Rule in India അല്ലേ? Poverty and Un British Rule in India എന്നുള്ളതാണ് ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച പുസ്തകം. ഇപ്പൊ ഈ ഒരു പുസ്തകത്തിനകത്ത് പ്രധാനപ്പെട്ട ഒരു ആശയം എന്ന് പറയുന്നത് ഡ്രെയിൻ ഓഫ് വെൽത്ത് ആണ്, അതായത് സമ്പത്ത് ചോർത്തൽ എന്നുള്ളതാണ്. ബ്രിട്ടീഷ് ഭരണം ഇന്ത്യയിൽ നിന്ന് എങ്ങനെയാണ് ഇന്ത്യയിലെ സമ്പത്ത് ചോർത്തിയെടുത്തതെന്ന് ദാദാഭായ് നവറോജി ഈ പുസ്തകത്തിലൂടെ വിവരിക്കുന്നുണ്ട് അല്ലേ? അപ്പം ഡ്രെയിൻ ഓഫ് വെൽത്ത് എന്നുള്ള കാര്യമാണ് ഇതിനകത്ത് പറയുന്നത്. ചോർച്ചാ സിദ്ധാന്തത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇതിനകത്ത് പറയുന്നത്. Then അതുപോലെ തന്നെ ആദ്യത്തെ ഓപ്ഷനിൽ തന്നിരിക്കുന്നത് കണ്ടോ, ഇന്ത്യൻ അൺറസ്റ്റ്. ഇന്ത്യൻ അൺറസ്റ്റ് ഇതിന് മുമ്പ് നമ്മളോട് PSC ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ അൺറസ്റ്റ് എന്ന് പറയുന്ന പുസ്തകം രചിച്ചിരിക്കുന്നത് വാലന്റൈൻ ഷിറോളാണ്. വാലന്റൈൻ ഷിറോളിന്റെ പുസ്തകമാണ് ഇന്ത്യൻ അൺറസ്റ്റ്. നിങ്ങൾക്ക് ഇതിന്റെ നോട്ട് വേണമെന്നുണ്ടെങ്കിൽ ലെച്ചൂസ് എജ്യൂട്ടിപ്സിന്റെ ആപ്പിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഫ്രീ സ്റ്റഡി മെറ്റീരിയലിന്റെ not കിടപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ Lechuz Edu Tips എന്ന് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് സെർച്ച് ചെയ്താൽ ആപ്പ് കിട്ടും. ആപ്പ് എടുത്തു കഴിഞ്ഞിട്ട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ നോട്ട് നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. വേണ്ടവർക്ക് നോട്ട് അവിടുന്ന് ഫ്രീ സ്റ്റഡി മെറ്റീരിയലുണ്ട്, അത് നോക്കി പഠിക്കാം. ഇതോടൊപ്പം മറ്റൊരു സന്തോഷ വാർത്തയും കൂടി പറഞ്ഞോട്ടെ. LGSന്റെ റിസൾട്ട് വന്നിട്ട് ലെച്ചൂസ് എജ്യൂട്ടിപ്സിന്റെ ആപ്പിലൂടെ ക്ലാസ് എടുത്ത് പഠിച്ച ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതൊരു വലിയ സന്തോഷം, അത് ഈ അവസരത്തിൽ അറിയിക്കുക കേട്ടോ. അപ്പം ഇന്ത്യൻ അൺറസ്റ്റ് വാലന്റൈൻ ഷിറോളാണ്. Not വേണ്ടവരെ ആപ്പിൽ വന്ന് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽ നോക്കിയാൽ ആപ്പ് കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഓപ്ഷൻ തന്നിരിക്കുന്നത് the wonder that was India അല്ലേ? The wonder that was India എന്ന് പറയുന്ന പുസ്തകം. ഇതും ആരുടെ അല്ല, ദാദാഭായ് നവറോജിയുടെ പുസ്തകമൊന്നുമല്ല. ഇത് എഴുതിയിരിക്കുന്നത് അല്ലെങ്കിൽ ഈ പുസ്തകത്തിന്റെ കർത്താവ് എന്ന് പറയുന്നത് AL Basham ആണ് കേട്ടോ. AL ബഷാമിന്റെ പുസ്തകമാണ് the wonder that was India. Then next Indian struggle. Indian struggle PSC നമ്മളോട് ഇതിനു മുമ്പ് പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ സ്ട്രഗിൾ എന്ന് പറയുന്ന ഈ പുസ്തകത്തിന്റെ കർത്താവ് സുഭാഷ് ചന്ദ്രബോസ് ആണ്. Okay, Indian struggle written by Subhash Chandrabose. അപ്പൊ ഇതിന്റെ നോട്ട്സ് വേണമെങ്കിൽ ആപ്പിൽ വന്നിട്ട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽ സെർച്ച് ചെയ്താൽ ഇതിന്റെ നോട്ട് കിട്ടും കേട്ടോ. VFAയുടെ ക്ലാസ് ബെവ്കോ LDCയുടെ, അതായത് ഇതിന്റെ രണ്ടിനെയും പുതിയ കോഴ്സ് നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇപ്പോഴും അഡ്മിഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് 8086137962 എന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയച്ച് എൻക്വയറി നടത്താവുന്നതാണ് കേട്ടോ. ആരും കോൾ ചെയ്യേണ്ട. വാട്സാപ്പിൽ VFA ആണെങ്കിൽ VFA enquiry എന്ന് മെസ്സേജ് ഇടുക. ബെവ്കോ LDC ആണെങ്കിൽ ബെവ്കോ LDC എന്ന് പറഞ്ഞിട്ടൊന്ന് ബെവ്കോ LDC എന്ന് വാട്സാപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. വാട്സാപ്പിൽ കോൾ ചെയ്താലും അവൈലബിൾ ആയിരിക്കില്ല. വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടും. അതുപോലെ തന്നെ ലെച്ചൂസ് എഡ്യൂട്ടിപ്സിൻ്റെ ഇംഗ്ലീഷ് ബുക്കിൻ്റെ പുതിയ സ്റ്റോക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിൽ തന്നെ ഇംഗ്ലീഷ് ബുക്ക് എൻക്വയറി എന്ന എൻക്വയറി നടത്താവുന്നതാണ് കേട്ടോ. മറ്റൊരു സന്തോഷവും കൂടിയാണ്, ഞാൻ പിന്നീടും ക്ലാസ്സിൽ പറയാമെന്ന് വിചാരിച്ചതാണ്, പിന്നെ ഇനിയിപ്പം ഏതായാലും പറഞ്ഞേക്കാം. ഈ നമ്മുടെ ഇംഗ്ലീഷിൻ്റെ ടെക്സ്റ്റ് ബുക്ക് പഠിച്ച പിള്ളേർക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അത് കുട്ടികൾ തന്നെ നിങ്ങൾക്ക് പല കമൻറ്റിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. ഇപ്പോൾ ഈ റീസെൻ്റ്ലി നടന്ന എക്സാമിനേഷനെല്ലാം തന്നെ 10 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ 10-ൽ 10 നമ്മുടെ പുസ്തകത്തിൽ നിന്ന് വരുന്നുണ്ട്, അല്ലെങ്കിൽ 9 എണ്ണം ഷുവറായിട്ടും കിട്ടുന്നുണ്ടെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. സോ ബുക്ക് വേണ്ടവരും ഈ നമ്പറിൽ വാട്സാപ്പ് എൻക്വയറി നടത്തുക കേട്ടോ. വാട്സാപ്പ് മെസ്സേജ് ഇട്ടാൽ മതി, കോൾ ചെയ്യേണ്ട. ഫോർത്ത് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഭരണഘടനാ നാമം ആദ്യം മുതൽ ഇന്ന് വരെ എന്ന പുസ്തകം എഴുതിയത്? ഇന്ത്യയുടെ ഭരണഘടനാ നാമം ആദ്യം മുതൽ ഇന്ന് വരെ എന്ന പുസ്തകം എഴുതിയത് ആര്? Ashwir W Gajbhiye, Kancha Ilaiah, B Shivarao, Mahendra P Singh. പലർക്കും അത്ര ഫെമിലിയർ ആയിട്ടുള്ള ബുക്കായിരിക്കണമെന്നല്ലേ ഇത്. ഇത് അശ്വവീർ W ഗജ്ബിയെ ആണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബുക്കാണ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭരണഘടനാ നാമം ആദ്യം മുതൽ ഇന്ന് വരെ. The Constitutional Name of India from Earliest to Present എന്നുള്ളതാണ് ബുക്ക് കേട്ടോ. അപ്പൊ അതിന്റെ മലയാളം വിവർത്തനം എന്നുള്ള രീതിയിലാണ് ആ പേര് തന്നിരിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടനാ നാമം ആദ്യം മുതൽ ഇന്ന് വരെ എന്ന് തന്നിരിക്കുന്നത്. ബുക്കിന്റെ പേര് The Constitutional Name of India from Earliest to Present. അതാണ് ഈ ബുക്ക് എഴുതിയിരിക്കുന്ന അശ്വവീർ W ഗജ്ബിയെ. അദ്ദേഹത്തിന്റെ മറ്റൊരു ബുക്കാണ് Freedom Struggle of Mahabodhi Temple, the Land of Enlightenment of Buddha. Freedom Struggle of Mahabodhi Temple, the Land of Enlightenment of Buddha എന്ന് പറയുന്നതും ഇദ്ദേഹത്തിന്റെ മറ്റൊരു ബുക്കാണ്. അപ്പോൾ ഏതായാലും ഞാൻ ആ നോട്ടിൽ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നോട്ട് വേണ്ടവർ ആപ്പിൽ കയറിയിട്ട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽ not കിട്ടും. അതുപോലെ ആപ്പിൻ്റെ ലിങ്കും ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. വേണ്ടവർക്കത് യൂസ് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ആപ്പിലേക്ക് കയറാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മൂലധനം ഒരു മുഖവര എന്നാണ് കേട്ടോ. പക്ഷെ ക്വസ്റ്റിനകത്ത് മൂലധനം മുഖവര എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഞാൻ അങ്ങനെ തന്നെ എഴുതിയത്. മൂലധനം ഒരു മുഖവര എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? Jawaharlal Nehru, Karl Marx, Dadabhai Naoroji, EMS Namboodiripad. നമുക്കറിയാം മൂലധനം ആരുടെ ബുക്കാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? അപ്പൊ മൂലധനം ഒരു മുഖവര എന്ന ബുക്ക് എഴുതിയിരിക്കുന്നത് EMS നമ്പൂതിരിപ്പാടാണ്. ബൂർഷ്വാസിയുടെ തലയ്ക്ക് നേരെ തൊടുത്തുവിട്ട ഏറ്റവും മാരകമായ വെടിയുണ്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബുക്കാണ് മൂലധനം. ആ മൂലധനത്തിന് ഇദ്ദേഹം എഴുതിയ ഒരു മുഖവര എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് മൂലധനത്തിന് ഒരു മുഖവര, മൂലധനം ഒരു മുഖവര. ഓക്കെ, അപ്പൊ മൂലധനം ഒരു മുഖവര എന്ന പുസ്തകം എഴുതിയിരിക്കുന്ന ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ്. EMS നമ്പൂതിരിപ്പാടിന്റെ പല പുസ്തകങ്ങളും PSC നമ്മളോട് ഇതിനോടകം ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മളോട് സാധാരണ PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ സ്ഥിരം എന്നുള്ള രീതിയിൽ നമ്മൾ EMSന്റെ ഒരു പുസ്തകം നമ്മളോട് ചോദിക്കാറുള്ളതാണ്. ഏത്?
1.25 കോടി മലയാളികൾ അല്ലേ? 1.25 കോടി മലയാളികൾ ആരുടെ പുസ്തകമാണ്? പലതവണ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ആരുടെയാണ്? EMSൻ്റേതാണ്. അതുപോലെ EMSൻ്റെ വളരെ പ്രശസ്തമായ മറ്റൊരു പുസ്തകമാണ് ഗാന്ധിയും ഗാന്ധിസവും. ഓക്കെ, ഗാന്ധിയും ഗാന്ധിസവും നമ്മളോട് ചോദിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എവിടെയോ ഈ ഒരു ബുക്ക് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വറചട്ടിയിൽ നിന്ന് എരിതീയിലേക്ക്, അതും അദ്ദേഹത്തിന്റെ പുസ്തകമാണ്, വറചട്ടിയിൽ നിന്ന് എരിതീയിലേക്ക്. Then അതുപോലെ ഇദ്ദേഹത്തിന്റെ മറ്റൊരു പുസ്തകമാണ് യുക്തിവാദവും കമ്മ്യൂണിസ്റ്റുകാരും. യുക്തിവാദവും കമ്മ്യൂണിസ്റ്റുകാരും, ഏഷ്യൻ ഡയറി, യൂറോപ്യൻ ഡയറി, നെഹ്റുവും നെഹ്റൂയിസവും ഇതൊക്കെ പറയുന്നത് നമ്മുടെ EMS നമ്പൂതിരിപ്പാടിന്റെ പുസ്തകമാണ്. അതുപോലെ നമ്മുടെ ഭാഷ എന്നും ഇദ്ദേഹത്തിന്റെ ബുക്കാണ് നമ്മുടെ ഭാഷ. വായനയുടെ ആഴങ്ങളിൽ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, തിരിഞ്ഞു നോക്കുമ്പോൾ, തിരിഞ്ഞു നോക്കുമ്പോൾ PS നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. തിരിഞ്ഞു നോക്കുമ്പോൾ, മാർക്സിസവും സാഹിത്യ സംവാദവും, ഇതെല്ലാം EMSന്റെ പുസ്തകങ്ങളാണ്. EMSന്റെ മിക്ക പുസ്തകങ്ങളുമൊക്കെ PS നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അച്യുതമേനോൻ, വ്യക്തിയും രാഷ്ട്രീയവും, ലെനിനിസം ഉത്ഭവം വളർച്ചയും, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉത്ഭവം വളർച്ചയും, ഇതൊക്കെ EMSന്റെ പുസ്തകങ്ങളാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഞാൻ നിങ്ങൾക്ക് ആപ്പിലിട്ടിരിക്കുന്ന നോട്ടിലിട്ടിട്ടുണ്ട്. സോ നോക്കുക, പഠിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ PSC ഇതുവരെ തുടങ്ങിയിട്ടില്ലാത്ത ആൾക്കാർ അല്ലെങ്കിൽ എങ്ങനെ പഠിച്ച് തുടങ്ങണം എന്നൊന്നും അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പുതിയതായിട്ട് 6 മാസം ദൈർഘ്യമുള്ളൊരു കോഴ്സ് ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ആപ്പിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ ആദ്യം തന്നിരിക്കുന്ന നമ്പറിൽ 8086137962 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജായിട്ട് എൻക്വയറി നടത്തി ചോദിക്കാവുന്നതാണ് കേട്ടോ. ന്യൂ കോഴ്സ് എന്ന് പറഞ്ഞൊന്ന് എൻക്വയറി ഇട്ടാൽ മതി, അപ്പോൾ എനിക്ക് മനസ്സിലായിക്കോളും. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നോക്കിയേ, കൊച്ചിൻ സ്റ്റേറ്റ് മാനുവലിൻ്റെ രചയിതാവ് ആര്? കൊച്ചിൻ സ്റ്റേറ്റ് മാനുവലിൻ്റെ രചയിതാവ് ആര്? C Achutha Menon, KP Padmanabha Menon, V Nagam Iyer, TK Velupillai. Cochin state manual പല തവണ PSC നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിച്ചേക്കാവുന്നതാണ്. കൊച്ചിൻ സ്റ്റേറ്റ് മാനുവലിന്റെ രചയിതാവാണ് C Achutha Menon. Kochi രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക ചരിത്രപരമായ അവസ്ഥകൾ വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുന്ന ഒരു പ്രസിദ്ധീകരണമായിരുന്നു കൊച്ചിൻ സ്റ്റേറ്റ് മാനുവല്. നമുക്കറിയാം തിരുവിതാംകൂര്, കൊച്ചിയൊക്കെ പല രാജ്യങ്ങളായിരുന്നു. അതിൽ കൊച്ചി രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക ചരിത്രപരമായ അവസ്ഥകൾ വിശദമായിട്ട് പ്രതിപാദിക്കുന്ന ഒരു പ്രസിദ്ധീകരണമായിരുന്നു കൊച്ചിൻ സ്റ്റേറ്റ് മാനുവല്. അപ്പം കൊച്ചിയുടെ ദേവസ്വം സെക്രട്ടറി ആയിരുന്നു C Achutha Menon. അദ്ദേഹമാണ് എന്ത് ചെയ്ത് കൊച്ചിൻ സ്റ്റേറ്റ് മാനുവല് പ്രസിദ്ധീകരിച്ചത്. കൊച്ചിൻ സ്റ്റേറ്റ് മാനുവൽ ഓർത്ത് വെക്കണം, ഇനിയും ഒരുപക്ഷെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കിട്ടാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എന്താണെങ്കിലും ഈ പറഞ്ഞ ക്ലാസ്സിന്റെ നോട്ട്സ് നിങ്ങൾക്ക് ലെച്ചൂസ് എജു ടിപ്സിന്റെ ആപ്പിന്റെ ഫ്രീ സ്റ്റഡി മെറ്റീരിയൽ അവൈലബിൾ ആണ്, നോക്കുക, അവിടെ നിങ്ങൾക്ക് കിട്ടും. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.